ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
എല്ലാവർക്കും അറിയാം, ഈ സുംബ ഡാൻസിന്റെ ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് അരങ്ങേറുന്ന ദിവസമായിരിക്കും.
ശരീരമൊക്കെ ചെറുപ്പമായി അല്ലെങ്കിൽ മനസ്സൊക്കെ ചെറുപ്പമായുമ്പോ ഈ പ്രായം ചെന്നിട്ടുള്ള കെട്ടിയവന്മാരെ മറക്കരുത്. കാരണം വെച്ചാൽ ഞങ്ങൾക്കിപ്പോ ഒരു തോറ്റം തോന്നും. കാരണം എന്താ വെച്ചാൽ, ഓ ഞങ്ങൾ ചെറുപ്പമായല്ലോ ഇയ്യ.
എല്ലാവർക്കും നല്ല നമസ്കാരം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ജീവിത ശൈലീ രോഗങ്ങൾ കൊണ്ട് എല്ലാ മനുഷ്യരും ബുദ്ധിമുട്ടുന്നൊരവസ്ഥയാണ്, പ്രത്യേകിച്ച് വീട്ടമ്മമാർ. എനിക്ക് തന്നെ ഇപ്പോൾ ഈ ജീവിതശൈലി രോഗം കൊണ്ട് എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വ്യായാമം നമ്മൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ വ്യായാമങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണം. നമ്മൾ ഈ കാലത്ത് തന്നെ നടക്കാന്ന് പറയുന്നൊരു സംഭവമുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഗുണകരമാകും എന്നുള്ളത്, നോർമലി വാക്കിങ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് നമ്മുടെ വ്യായാമങ്ങളെ ആസ്വദിച്ച് ചെയ്യാൻ സാധിക്കണം. അത്തരത്തിലുള്ള സംഭവമാണ് ഈ സുംബ ഡാൻസ്. ഒരു കാലഘട്ടത്തിൽ അമേരിക്കയിലും കൊളംബിയയിലൊക്കെ വലിയ പ്രചാര പ്രചാരത്തിലിരുന്ന ഈ സുംബ ഡാൻസ് ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കാൻ വന്നേക്കാണ്. വലിയ കോലാഹലങ്ങളാണ് അതിനെതിരെ ഉയർന്നിട്ടുള്ളത്. സത്യത്തിൽ ഇത് നമ്മളുടെ എല്ലാ വാർഡുകളിലും എല്ലാ പ്രദേശങ്ങളിലും ഈ സുംബ ഡാൻസ് പരിശീലിപ്പിക്കണം. അതിലേക്ക് ആൾക്കാർ കടന്നു വരണം. ഇപ്പോൾ ചാലക്കുടി നഗരസഭയിൽ പത്തൊൻപതാം വാർഡിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് ഏട്ടൻ വിനിച്ചാണ്ട വാർഡിൽ ഈ സംഭവം ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ടാതിഥി പ്രമുഖ മോഡലും അഭിനേതാവുമായിട്ടുള്ള ഷിയാസ് കരീമാണ്. അതുപോലെ ഏറ്റവും ആ വാർഡിലെ ആളുകൾക്ക് ഭാഗ്യം ഉള്ളവരാണെന്ന് പറയാൻ കാരണം നല്ലൊരു ഇൻസ്ട്രക്ടറെയാണ് കിട്ടിയിട്ടുള്ളത്, നല്ലൊരു ജിം ഇൻസ്ട്രക്ടറെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും സുംബ ഡാൻസ് പത്തൊൻപതാം വാർഡ് സുംബ ഡാൻസിൻ്റെ തരംഗത്തിലേക്ക് മാറാൻ പോവുകയാണ്. എല്ലാ വീട്ടമ്മമാരും വലിയ സന്തോഷത്തിലാണ്. ഇനി ഇതെല്ലാ വാർഡുകളിലേക്കും പടരട്ടെ, എല്ലാ എല്ലാ വാർഡുകളിലും ഈ സുംബ ഡാൻസ് പരിശീലന ക്ലാസ്സുകൾ ആരംഭിക്കട്ടെ. എന്തായാലും നമുക്ക് ഈ പത്തൊമ്പതാം വാർഡിലെ സുംബ ഡാൻസിൻ്റെ കാഴ്ചകളിലേക്ക് കടന്നില്ല.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ P T sir one two three ഇങ്ങനെ കൈ പൊക്കി അത് ഉണ്ടാവൂലേ, അങ്ങനെ ഒരു എക്സസൈസ് അതും ഒന്നുകിൽ അസംബ്ലിയിലോ അല്ലെങ്കിൽ സ്കൂൾ വിട്ടിട്ടോ അങ്ങനെയൊക്കെ പേരിന് ചെയ്യിപ്പിക്കുന്നുണ്ടാവും. അതൊരു കറക്റ്റായിട്ട് ചെയ്യിക്കുന്നുണ്ടായില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. കാര്യം പുള്ളിക്കാരി ഒത്തിരി വർഷമായിട്ട് ഫിറ്റ്നസ് മേഖലയിലുള്ള ഒരാളാണ്. കാര്യം ഒരു ജിം ട്രെയിനറാണെന്ന് എന്നോട് പറഞ്ഞു. അതിലുപരി ഇന്റർനാഷണൽ സുംബ ട്രെയിനറും കൂടിയാണ്. അപ്പോൾ അതൊരു ഭാഗ്യമാണ്. കാര്യം പൊതുവെ ഏഹ്, നാട്ടിൽ സ്ത്രീകൾക്ക് സ്ത്രീകളെ ട്രെയിൻ ചെയ്യിക്കാൻ അറിയാത്ത ഒരു കാലഘട്ടത്തിലൂടെ പോയിട്ടിരിക്കുന്ന സമയമാണ്. കാര്യം ഉണ്ട്, വിരലിൽ എണ്ണാവുന്ന ഫിറ്റ്നസ് ട്രെയിനേഴ്സാണ് സ്ത്രീകളുള്ളൂ. പ്രോപ്പറായിട്ട് ഉണ്ടാവും കുറെ ആളുകൾ, പക്ഷെ അവരൊക്കെ പേരിലുള്ള ട്രെയിനേഴ്സാണ്. പക്ഷെ ഫിറ്റ്നസ് എന്താണ് കാര്യം, അവർക്കൊരു മകനല്ലേ, മകനല്ലേ നിങ്ങൾക്കുള്ളത്? മകൻ. ഞാൻ വിചാരിച്ച ഒരു സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന് ഞാൻ വിചാരിച്ചു സത്യമായിട്ട്. പിന്നാണ് ഇതെന്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞത്. അപ്പൊ തന്നെ അവർക്കൊരു ഫിസിക്കലി ആ ഞാൻ ഞെട്ടി. കാര്യം അവർ ഫിസിക്കലി ഫിറ്റ് ആണ്, പിന്നെ അവർ മെന്റലി ഭയങ്കര ഫിറ്റ്നസ്. കാര്യം ഫുൾ ടൈം അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കും. നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ നമ്മൾ മെന്റലി വളരെ ഹാപ്പി ആയിരിക്കും.
ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ ആരും തന്നെ തുടങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ നിഗമനം. പക്ഷേ പല ക്ലബ്ബുകളും തുടങ്ങിയിട്ടുണ്ട്. സുംബ ഡാൻസ് ഇന്ന് സർക്കാർ എല്ലാ സ്കൂളുകളിലും കുട്ടികൾ സുംബ ഡാൻസ് പരിശീലിക്കണം എന്ന് നിർബന്ധം പിടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളും ഇതേപോലുള്ളൊരു നമ്മുടെ വാർഡിലും ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും മുഴുവൻ ആളുകൾക്കും എന്ന് വെച്ചാൽ പ്രത്യേകം എടുത്ത് പറയുന്ന വനിതകൾക്ക് മാത്രമായിട്ട് നമ്മൾ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. സുംബ എന്നൊരു ഡാൻസ്, ഇപ്പോൾ ഞാൻ ജിമ്മിൽ പോണ ആളാണ്, എന്നും ഒരേപോലെയുള്ളൊരു ക്രിയകൾ തന്നെയാണ് ചെയ്യാറുള്ളത്. ഓരോ ദിവസം ഓരോ ദിവസം മാറി മാറി ചെയ്യണമെങ്കിലും അതൊരു ബോറടിക്കും. പക്ഷെ സുംബ ഒരിക്കലും ബോറടിക്കില്ല. അത് നമ്മൾ ഇവിടെ ചാലക്കുടി നഗരസഭയിലെ പത്തൊമ്പതാം വാർഡിൽ നമ്മുടെ സ്ത്രീ ശാക്തീകരണ കേന്ദ്രത്തിൽ തുടങ്ങുകയാണ്, ഇന്ന് ആരംഭിക്കുകയാണ്. ആഴ്ചയിൽ നാല് ദിവസമാണ് നമ്മളിവിടെ നിശ്ചയിച്ചിട്ടുള്ളത്. വൈകിട്ട് ആറു മണി തുടങ്ങി ഒരു ഏഴ് മണി വരെ. അത് സമയം നിങ്ങൾക്ക് തീരുമാനിക്കാം. എല്ലാവരും കൂടി തീരുമാനിച്ചുകൊണ്ടായിരിക്കണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്.
ഈ സുംബ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഒരു എയറോബിക് ഡാൻസ് ഇതാണ്, ഒരു എക്സസൈസാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഒരു കൊളംബിയൻ ഡാൻസർ അദ്ദേഹത്തിൻ്റെ പിതാവിന് വേണ്ടി ഒരു ഡാൻസ് ആരംഭിക്കുകയാണ് ചെയ്തത്. അങ്ങനെ രണ്ടായിരത്തില് നമ്മൾ അമേരിക്കയിൽ ഇത് ആരംഭിക്കുകയുണ്ടായി. ഇതാണ് ഇതിൻ്റെ ചെറിയൊരു ചരിത്രം. എയറോബിക്, നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ആരോഗ്യമാണ്. ആരോഗ്യമുള്ള ഒരാളെയാണ് നമുക്ക് സമൂഹത്തിൽ ആവശ്യം, നമ്മുടെ വീട്ടിൽ ആവശ്യം.
Dame una vueltita otra vez. Tú la ves, como sé lo suyo, tú la ves. La zorra destroza, que tengo otra cosa. Esto es pa' todas las jevas que se ponen. Están peligrosa, con la culpa es mi esposa. Se cae la casa cuando ella rompe la tota. Te rebuscó, Terremoto, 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 dale duro. Terremoto, terremoto, terremoto.
മനസ്സിലാക്കി അത് കളിക്കാൻ തുടങ്ങുമ്പോഴേ അതിന്റെ ആരോഗ്യം മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്ത എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ. എല്ലാവരും ഇത് യൂട്ടിലൈസ് ചെയ്യുക, വരിക. Thank you so much.